بسم الله الرحمن الرحيم. رب زدني علما.
الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ളവരെ, ഇമാം ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്യുന്നൊരു ഹദീസ്. ആരംഭ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, അല ഉനബ്ബിഉക്കും ബി അക്ബരിൽ കബാഇർ, അറിയുക, നിങ്ങൾക്ക് വൻപാപങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൊടിയ പാപത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഇശ്റാക്കി ബില്ലാഹ്, അള്ളാഹുവിനോട് പങ്കുചേർക്കലാണ് ഏറ്റവും കൊടിയ പാപം. വഉഖൂഖിൽ വാലിദൈൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കലും മാതാപിതാക്കളെ ദ്രോഹിക്കലും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാതിരിക്കലും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാതിരിക്കലുമാകുന്നു ഏറ്റവും കൊടിയ പാപങ്ങളെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നാം ചിന്തിക്കണം, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിനോട് സഹവസിപ്പിച്ചുകൊണ്ടാണ് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതിനെയും ബുദ്ധിമുട്ടിക്കുന്നതിനെയും ദ്രോഹിക്കുന്നതിനെയും വിഷമിപ്പിക്കുന്നതിനെയും ആരംഭ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിൻ്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ഇക്കാര്യം അടിവരയിട്ടുകൊണ്ട് ശക്തിപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഅക്കദ ദാലിക ബിഅംരിഹി ബിമുസ്വാഹബതിഹിമാ ബിൽ മഅറൂഫ്, മാതാപിതാക്കളോട് നല്ല നിലയിൽ ഗുണത്തിൽ വർത്തിക്കുവാൻ, സൗഹാർദ്ദത്തിൽ പെരുമാറുവാൻ, നന്മയിൽ സമീപിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചുകൊണ്ട് ഇക്കാര്യം ശക്തിപ്പെടുത്തി പറയുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ, വഇൻ കാന യുജാഹിദാനിൽ വലദ അലാ അൻ യുശ്രിക ബില്ലാഹി തആല, മക്കളോട് മുശ്രിക്കുകളാകുവാൻ മാതാപിതാക്കൾ കൽപ്പിക്കുകയാണെങ്കിൽ പോലും ആ മാതാപിതാക്കളോട് ഗുണത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ബഹുമാനത്തിലും പെരുമാറണമെന്ന്, സഹവസിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ലുഖ്മാൻ എന്ന സൂറത്തിലെ 15-ാമത്തെ സൂക്തത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമു ഫലാ തുതിഅഹുമാ വസ്വാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫാ വത്തബിഅ സബീല മൻ അനാബ ഇലയ്യ. മാതാപിതാക്കൾ നിന്നോട് നിർബന്ധിപ്പിക്കുകയാണ് എങ്കിൽ അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമ, നിനക്കറിവില്ലാത്ത യാതൊന്നിനെ എന്നോട് പങ്കു ചേർക്കുവാൻ നിന്റെ മാതാപിതാക്കൾ നിന്നോട് കൽപ്പിക്കുകയാണെങ്കിൽ ഫലാ തുതിഉഹുമാ, മാതാപിതാക്കൾക്ക് നീ വഴിപ്പെടണ്ട, മാതാപിതാക്കളെ നീ അനുസരിക്കണ്ട. എന്നോട് പങ്കു ചേർക്കുവാൻ വേണ്ടി നിന്നെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ, നിന്നെ നിർബന്ധിപ്പിക്കുമ്പോൾ അവർക്ക് നീ വഴിപ്പെടണ്ട. വഴിപ്പെടാതിരിക്കുമ്പോൾ അവരെ നീ ദ്രോഹിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യരുത്. വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫാ, അവർ നിന്നോട് ശിർക്ക് കൊണ്ട് കൽപ്പിക്കുകയാണെങ്കിൽ പോലും അവരോട് നീ നന്മയിൽ വേണം വർത്തിക്കുവാൻ. നിന്റെ മാതാപിതാക്കളോട് നീ സ്നേഹത്തിൽ വേണം പെരുമാറുവാൻ. അവർ ശിർക്ക് കൊണ്ട് കൽപ്പിക്കുമ്പോൾ, കുഫർ കൊണ്ട് കൽപ്പിക്കുമ്പോൾ, തിന്മ കൊണ്ട് കൽപ്പിക്കുമ്പോൾ അതിന് നീ വഴങ്ങണ്ട, അതിന് നീ അനുസരിക്കണ്ട. അതോടൊപ്പം അവരെ നീ ദ്രോഹിക്കാതെ, അവരെ നീ ഉപദ്രവിക്കാതെ അവരോട് നീ നന്മയിൽ വർത്തിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. വത്തബിഅ സബീല മൻ അനാബ ഇലയ്യ, എന്നിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരുടെ പാതയെ നീ പിന്തുടരുകയും അനുധാവനം ചെയ്യുകയും ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. മാതാപിതാക്കൾ മക്കളോട് തിന്മ കൊണ്ട് കൽപ്പിക്കുമ്പോൾ, ഏറ്റവും വലിയ കൊടിയ പാപമാകുന്ന ശിർക്ക് കൊണ്ട് കൽപ്പിക്കുമ്പോൾ പോലും അതിന് വഴങ്ങാതിരിക്കണമെന്നും ആ വഴങ്ങാതിരിക്കലോടുകൂടെ അവരെ ഉപദ്രവിക്കരുതെന്നും അവരെ ദ്രോഹിക്കരുതെന്നും അവരെ വിഷമിപ്പിക്കരുതെന്നും അവർക്ക് നന്മ ചെയ്യണമെന്നും ഗുണം ചെയ്യണമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഏറ്റവും കൊടിയ പാപമാകുന്ന ശിർക്ക് കൊണ്ട് കൽപ്പിക്കലോടുകൂടെ മാതാപിതാക്കൾ മുശ്രിക്കുകളാണെങ്കിലും കാഫിറുകളാണെങ്കിൽ പോലും അവരോട് സ്നേഹത്തിലും അവരോട് കരുണയിലും അവരോട് ബഹുമാനത്തിലും പെരുമാറണമെന്നല്ല പഠിപ്പിക്കുന്നു. അപ്പോൾ മുസ്ലിമുകളായ മാതാപിതാക്കളാണെങ്കിൽ നാം എങ്ങനെ പെരുമാറണം? മുസ്ലിമുകളിൽ നിന്ന് തന്നെ സ്വാലിഹീങ്ങളായ മാതാപിതാക്കളാണെങ്കിൽ നാം എത്രത്തോളം അവരോട് വീണ്ടും അഗാധമായ സ്നേഹത്തിലും ബഹുമാനത്തിലും പെരുമാറണം. തല്ലാഹി ഇന്ന ഹഖഹുമാ, അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ പഠിപ്പിക്കുന്നു, അല്ലാഹുവാണ് സത്യം, മാതാപിതാക്കളുടെ കടമകളും കടപ്പാടുകളും ബാധ്യതകളും മക്കളെ സംബന്ധിച്ചിടത്തോളം ലമിൻ അശദ്ദിൽ ഹുഖൂഖി വആകദിഹാ, ഈ പ്രപഞ്ചത്തിലുള്ള ബാധ്യതകളിലും കടമകളിലും കടപ്പാടുകളിലും വെച്ച് ഏറ്റവും ശക്തമായതും ഏറ്റവും മഹത്തായതും ഏറ്റവും ബലവത്തായതുമായ ബാധ്യതകളാണ്. വഇന്നൽ ഖിയാമ ബിഹി, മാതാപിതാക്കളോടുള്ള കടമകളും കടപ്പാടുകളും ബാധ്യതകളും അലാ വജ്ഹിഹി, അതിൻ്റെ രൂപത്തിൽ, അത് ചെയ്യേണ്ട രൂപത്തിൽ, അത് പാലിക്കേണ്ട രൂപത്തിൽ ആ ബാധ്യതകളും കടമകളും കടപ്പാടുകളും നിറവേറ്റുക എന്നുള്ളത് അസ്അബുൽ ഉമൂർ, ഈ ലോകത്ത് വച്ചൊരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഞെരുക്കകരമായതാണ്. വഅഅ്ളമിഹാ, ഏറ്റവും ഭയങ്കരമായ കാര്യമാണ്. ഫൽ മുവഫഖു, അള്ളാഹുവിൻ്റെ ഉദക്കം ലഭിച്ചവരെന്ന് പറയുന്നത് മൻഹുദിയ ഇലൈഹാ, ആ കടമകളും കടപ്പാടുകളും അതിൻ്റെ ബാധ്യതകളുമെല്ലാം കുറ്റമറ്റ നിലയിൽ അതിൻ്റെ വജ്ഹ് പ്രകാരം നിർവഹിക്കുവാൻ ആർക്കാണോ ഉദക്കം ലഭിച്ചതെങ്കിൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് ലഭിച്ച മുവഫഖുകളായ മക്കൾക്കാണ് അതിനുള്ള സൗഭാഗ്യം ലഭിക്കുക. വൽ മഹ്റൂമു കുല്ലൽ മഹ്റൂം മൻ സുരിഫ അൻഹാ, മാതാപിതാക്കളോടുള്ള കടമകളും കടപ്പാടുകളും വേണ്ട വിധത്തിൽ പാലിക്കുവാൻ കഴിയാത്ത മക്കൾ നന്മയെ തൊട്ട് തടയപ്പെട്ടവരായിരിക്കുമെന്നും അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അപ്പോൾ മാതാപിതാക്കളുടെ കടമകളും കടപ്പാടുകളും ബാധ്യതകളുമെല്ലാം അതിൻ്റെ വജ്ഹ് പ്രകാരം അതിൻ്റെ നിയമപ്രകാരം ഏതെങ്കിലും മക്കൾക്ക് നിർവഹിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് ലഭിച്ച മക്കളാണ് ആ മക്കളെന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളോടുള്ള കടമകളും കടപ്പാടുകളും ബാധ്യതകളുമെല്ലാം കുറ്റമറ്റ നിലയിൽ നിർവഹിക്കുന്ന സൗഭാഗ്യവാന്മാരായ മുവഫഖുകളായ മക്കളുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.